പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇപ്പോൾ എല്ലാ വാഹന കമ്പനികളും ഇലക്ട്രിക് വാഹനങ്ങളുമായിട്ട് ഇന്ത്യൻ വിപണിയിൽ വരാൻ പോവുകയാണ്. അതല്ലെങ്കിൽ കുറേ വാഹനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് maruti suzuki. Maruti സുസുക്കിയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനമായിട്ട് ഇന്ത്യൻ വിപണിയിൽ ആദ്യമായി കൊണ്ടുവരാൻ പോകുന്ന ഒരു വാഹനം കൂടിയാണ് വാഗനർ ആർ എന്ന് പറയുന്ന ഒരു വാഹനം. ഇതിൻ്റെ ഇലക്ട്രിക് മോഡലാണ് വരാൻ പോകുന്നത്. ഇത് ഏകദേശം 2020 കൂടി ഇന്ത്യൻ വിപണിയിൽ കരുത്താർജിച്ച് സജീവമാകുമെന്നാണ് നമുക്ക് മാരുതിയുടെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്നുള്ളത് ഒരു മണിക്കൂർ കൊണ്ട് 80% ഈ ഒരു വാഹനം ചാർജ് കൈവരിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ വിപണിയിൽ അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് കാറിനെ പരിചയപ്പെടുത്താനുള്ള തിരക്കിൽ കൂടിയാണ് മാരുതി എന്നുള്ളതാണ്. ഏകദേശം വാഗനർ ആറിനെയാണ് മാരുതി ഇലക്ട്രിക് വാഹനമാറ്റി ആദ്യമായിട്ട് മാറ്റാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പതിപ്പ് 2020 ഇന്ത്യൻ വിപണിയിൽ എത്തിക്കാനാണ് മാരുതി ഉദ്ദേശിക്കുന്നത്. ഒരു മണിക്കൂറിൽ ഏകദേശം 80% വാഗനർ ആറിൽ ചാർജ് കയറും എന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പുതിയ ഇലക്ട്രിക് വാഗണറിൽ DC fast charging സംവിധാനമായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് കമ്പനിയുടെ ഭാഗത്ത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ 80% ചാർജ് ബാറ്ററിയിൽ കയറുമെന്നതാണ് DC fast ചാർജിങ്ങിൻ്റെ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. ഇതിൽ തന്നെ AC charging സംവിധാനവും ഉണ്ടാവും. നമുക്ക് നേരിട്ട് നമുക്ക് AC alternate കറണ്ടും നമുക്ക് ഇതിൽ കൊടുക്കും. അതുപോലെ തന്നെ ഡയറക്റ്റ് കറണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടെ ഈ ഒരു വാഗനർ ആറിൽ കമ്പനി കൊണ്ടുവരാൻ പോകുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ പൂർണ്ണമായി ചാർജ് കയറാൻ ഏകദേശം ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് കയറാൻ ഏകദേശം 7 മണിക്കൂറോളം സമയം ആവശ്യമാണ് ഇത് ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് ആവാൻ എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്നുള്ളത്. 80% നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ആകും. പക്ഷേ ഫുൾ ചാർജായി കിട്ടണം എന്നുണ്ടെങ്കിൽ 7 മണിക്കൂറോളം ടൈം എടുക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഒരു വാഗനർ ആർ ഇലക്ട്രിക് ചാർജ് എത്തുന്നത് കൊണ്ട് രണ്ട് ചാർജിങ് പോർട്ടുകളും നമുക്ക് ഈ ഒരു വാഹനത്തിലുണ്ടാകും. നമുക്ക് DC ചാർജിങ്ങും ഡയറക്റ്റ് കറണ്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും നമുക്കുണ്ടാകും. അതുപോലെ തന്നെ AC alternative current apply ചെയ്യാനുള്ള ഒരു രണ്ട് പോർട്ടുകളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭ്യമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്നുള്ളത്. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ ആദ്യപടിയായി 50 ഇലക്ട്രിക് വാഗണർ കാറുകളാണ് കമ്പനി ഇപ്പോൾ എക്സ് ഷോറൂമുകളിൽ 7 ലക്ഷം രൂപയോളമായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ വാഗണർ ആറിൻ്റെ വില എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഏകദേശം 50 ഇലക്ട്രിക് വാഹനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു വാഹനം നിർമ്മിക്കുന്നത്. അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ എത്രത്തോളം സെയിൽസും കാര്യങ്ങൾക്കും അനുസരിച്ചായിരിക്കും പൂർണ്ണമായിട്ടുള്ള മറ്റ് വിപണനം നടത്തുക എന്നാണ് നമുക്ക് മാരുതിയുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ റൂള് പ്രകാരം ഗവൺമെൻറ് നടപ്പാക്കുന്ന ഫെയിം പദ്ധതിയുടെ ഭാഗമായിരിക്കും ഇലക്ട്രിക് വാഗണർ ആർ ഇന്ത്യൻ വിപണിയിലെത്തുക. അതുപോലെ തന്നെ 10 കിലോ വാട്ട് മുതൽ 25 കിലോ വാട്ട് ഹവർ ബാറ്ററിയാണ് ഈ ഒരു വാഗണർ ആർ കമ്പനി ഒരുക്കുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യാന്തര വിപണികളിൽ വിൽപ്പനയുള്ള സോളിയോ ഹാച്ച് ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മാരുതി വാഗണർ ആറിനെ നിർമ്മിക്കുന്നത്. എങ്കിലും രൂപമാറ്റത്തിൽ വലിയൊരു വ്യത്യാസമില്ലാതെ ഇപ്പോഴുള്ള വാഗണർ, പുതിയതായി വന്നിട്ടുള്ള വാഗണർ ആറിൻ്റെ ആ ഒരു ശൈലിയിൽ തന്നെ ആയിരിക്കും വാഗണർ പുതിയ ഇലക്ട്രിക് വാഹനം വരിക എന്നുള്ളതൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.